സുംബാ നൃത്തം (കവിത). രചന:-രുദ്രൻ വാരിയത്ത്. ആലാപനം:-മോഹനചന്ദ്രൻ. ആണും പെണ്ണും ചേർന്നുള്ള നൃത്തം നാടിന്നാപത്ത്, സംഗീതത്തിൻ മേമ്പൊടിയിൽ സുംബാ നൃത്തം നന്നല്ല. ആണും പെണ്ണും ചേർന്നുള്ള നൃത്തം നാടിന്നാപത്ത്, സംഗീതത്തിൻ മേമ്പൊടിയിൽ സുംബാ നൃത്തം നന്നല്ല. കുട്ടികളിങ്ങനെ ചെയ്യുമ്പോൾ കൂടിക്കലരും സംസ്കാരം, കോലമതിങ്ങനെ മാറുമ്പോൾ കാണുവതെങ്ങനെ പണ്ഡിതർ നാം. കുട്ടികളിങ്ങനെ ചെയ്യുമ്പോൾ കൂടിക്കലരും സംസ്കാരം, കോലമതിങ്ങനെ മാറുമ്പോൾ കാണുവതെങ്ങനെ പണ്ഡിതർ നാം. കാലം മുന്നോട്ടല്ലത്രേ കൽപ്പിക്കുന്നവർ പിന്നോട്ടോ, കാണും വൈകൃതമായതിനെ കേരളമേ നീ എങ്ങോട്ട്. കാലം മുന്നോട്ടല്ലത്രേ കൽപ്പിക്കുന്നവർ പിന്നോട്ടോ, കാണും വൈകൃതമായതിനെ കേരളമേ നീ എങ്ങോട്ട്.